പരിസ്ഥിതിദിന കവിത എൻ്റെ ഭൂമി. രചന Thomas Kavalam. ആലാപനം ലയ ജോർജ്. വിത്തിലുറങ്ങുന്ന മുത്തുകളെ സ്വത്തുകളാക്കുന്നീ ഭൂമി നീളെ, മണ്ണിൻ്റെ മാറിലി ജീവജാലം മൺമറയാതെ തളിർത്തിടുന്നു. വൃക്ഷം നിറയുന്ന മൺപുതപ്പും പക്ഷികൾ പാറുന്ന വിൺപരപ്പും അക്ഷീണം യത്നിക്കും പശുക്കളും ഇക്ഷിതിയും നിന്റെ മാറ്റുകൂട്ടും. കുന്നുകൾ മാമല താഴ്വരകൾ മണ്ണിൻ്റെ മാനസ സൂക്ഷിപ്പുകാർ, ഒന്നായൊഴുകുന്ന സാരിണികൾ മണ്ണിനു ജീവനാം നീർച്ചാലുകൾ. ഈ ഭൗമവാടിയിലെത്ര പൂക്കൾ സൗഭാഗ്യമൂലുന്ന ഷഡ്പദങ്ങൾ, സൗരഭ്യമീയലും ചാരുതകൾ സൗരരശ്മിയുടെ കന്തളങ്ങൾ. പൂമരങ്ങൾ പുഷ്പവല്ലരികൾ ചാമരം വീശുന്ന സമീരിണൻ, നീഹാരത്തുള്ളികൾ കാർമേഘങ്ങൾ നിത്യമനോഹര നീരായങ്ങൾ. ഒന്നു ചേർന്നിടുന്ന സാഗരങ്ങൾ ഒന്നിച്ചു നീരാടും മീനുകളും മണ്ണിനെ സ്വർഗമായി മാറ്റിയിടുന്നു, മാസ്മരലോകമായി തീർത്തിടുന്നു. ചരാചരങ്ങളീയുർവിയാകെ ചന്തമേറും സ്വപ്ന സാഫല്യമാം ചിന്തയിൽ പേരണം ചൈതന്യമായി സന്തതം കൂടെ പിറപ്പുപോലെ. നന്ദി. പരിസ്ഥിതിദിന കവിത എൻ്റെ ഭൂമി. രചന Thomas Kavalam. ആലാപനം ലയ ജോർജ്. വിത്തിലുറങ്ങുന്ന മുത്തുകളെ സ്വത്തുകളാ.